മത്തായിയുടെ പുസ്തകം 23-ാം അധ്യായത്തിൽ യേശു പറഞ്ഞു, "Call no man on earth your teacher, for you have only one teacher, the Christ." നിങ്ങൾ ലോകത്തിൽ ഒരു മനുഷ്യനെയും ഗുരു എന്ന് വിളിക്കരുത്, കാരണം നിങ്ങൾക്കൊരു ഗുരുവേ ഉള്ളൂ, അത് ഞാനാണ്, ക്രിസ്തുവാണ്. മനസ്സിലായില്ലേ? എന്തൊരു ഉളുപ്പില്ലാത്ത വർത്താനമാണ് ഈ പറയണതെന്ന് ആലോചിക്കണേ. ലോകത്ത് ഒരേ ഒരു ഗുരുവേ ഉള്ളൂ, അത് യേശുവാണെന്നാണ് പറയണത്. മനസ്സിലായോ? എന്നിട്ട് പഠിപ്പിക്കണ എന്താണ്? നിങ്ങൾ unless you hate your father and mother, you cannot be my disciple. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ വെറുക്കാതെ നിങ്ങൾക്ക് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നവനാണ് ഏറ്റവും നല്ല ഗുരു, ഇല്ലേ? ഇനി ലോകത്തിൽ ഒരാളെയും ഗുരു എന്ന് വിളിക്കരുതെന്ന് പറഞ്ഞ ആൾ തന്നെ യേശു തന്നെ ഗുരു എന്ന് വിളിക്കുന്നുണ്ട് ബൈബിളിൽ. നിക്കോദാമസിനെ യോഹന്നാൻ്റെ പുസ്തകം, I think chapter 2 or chapter 3 അവിടെയാണത്. രാത്രിയിൽ നിക്കോദാമസ് യേശുവിനെ കാണാൻ വരും. പണക്കാരനുള്ള, പണക്കാർക്ക് രാത്രി എൻട്രി, പാവങ്ങൾക്ക് പകൽ. പകൽ പാവങ്ങളുടെ കൂട്ടുകാരൻ, രാത്രി പണക്കാരുടെ കൂട്ടുകാരൻ. അപ്പോൾ നിക്കോദാമസ് വരുമ്പോൾ യേശു പറയുന്നുണ്ട്, "You are a great teacher in Israel." നിങ്ങൾ ഇസ്രായേലിലെ വലിയൊരു ഗുരുവാണെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ആരെയും ഗുരു എന്ന് വിളിക്കരുതെന്ന് പറഞ്ഞിട്ട് യേശു തന്നെ ആളുകളെ ഗുരു എന്ന് വിളിക്കുന്നുണ്ട്. മനസ്സിലായോ?